മതേതരം തീരുമാനിക്കാൻ ഇവിടെ എല്ലാ മലയാളികളും ഉണ്ട്, നമ്മളെ ഭരണഘടനയുണ്ട്. ഈ നാട്ടിൽ ഹിന്ദു ആണോ ക്രിസ്ത്യൻസ് ആണോ മുസ്ലിംസ് ആണോ ദേശസ്നേഹിയായ ആരാണെങ്കിലും അവരുടെ അവകാശങ്ങൾ രക്ഷിക്കാനും സംരക്ഷിക്കാനും BJP ഉണ്ടാവും. എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഞങ്ങൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ അധ്വാനിക്കും, പ്രവർത്തിക്കും.
അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവസാനം എനിക്ക് പറയാനുള്ളത് ഇതാണ്. സ്വാമിയേ ശരണയ്യപ്പ.
ഈ അയ്യപ്പനെ കൂട്ടുപിടിച്ച് കള്ളത്തരം കാണിക്കാൻ ശ്രമിച്ച ആളുകൾക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്. വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പ ഭക്തന്മാരുടെ മൊത്തം അട്ടിപ്പേർ അവകാശപ്പെട്ടുകൊണ്ട് പല ആളുകളും ഇതിനു മുമ്പും രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ആളുകൾക്കൊക്കെ നല്ല മുട്ടൻ പണിയാണ് അയ്യപ്പൻ തന്നെ കൊടുത്തത്. അധികം കാത്തു നിൽക്കാതെ പണി കൊടുക്കുന്ന ഒരു ശീലം അയ്യപ്പൻ ഉണ്ട് താനും. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ വിളി അയ്യപ്പൻ കേട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് പുറത്തു വന്ന വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. 175 ഏക്കർ ഭൂമി, 313 കോടിയോളം രൂപയുടെ ഭൂമിയാണ്, സർക്കാർ ഭൂമിയാണ് കൈവശപ്പെടുത്തി മറിച്ചു വിറ്റു എന്ന കേസ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്നത്. കർണാടകയിൽ BJP സർക്കാർ ഭരിക്കുന്ന കാലത്ത് അവിടുത്തെ ഒരു മന്ത്രിയുടെ ഒത്താശയോടുകൂടി, BJPക്കാരനായ ഒരു മന്ത്രിയുടെ ഒത്താശയോടുകൂടി കർണാടകയിലെ ഒരു ബിസിനസ്സുകാരനും അതുപോലെ തന്നെ BJP അനുഭാവിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ പിന്നീട് MP ആവുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. ആ കാലയളവിൽ സർക്കാരിന്റെ ഭൂമി 175 ഏക്കർ ഭൂമി കൈവശപ്പെടുത്തി 313 കോടി രൂപക്ക് മറിച്ചു വിറ്റു എന്നതാണ് കേസ്. ഈ കേസ് ഉയർത്തിക്കൊണ്ടുവന്ന വക്കീലിനെ കൊല്ലാൻ ശ്രമിക്കുന്നു, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു എന്നതും പരാതിയിലുണ്ട്. ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വിഷയത്തിനകത്ത് കർണാടക സർക്കാരും കോടതിയും എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അയ്യപ്പനെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന സകല കള്ളന്മാർക്കും അയ്യപ്പൻ തന്നെ പണി കൊടുക്കാറുണ്ട് എന്നതാണ്. ഇപ്പൊ വിശ്വാസ സംരക്ഷണ യാത്ര എന്നും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാർ പിണറായിയെ തെറി വിളിച്ചുകൊണ്ട് ഒരു 10 ദിവസം നടന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ യാത്രയിൽ എന്താണ് അവസാനം സംഭവിച്ചത്? അയ്യപ്പ ഭക്തരുടെ വികാരം ഉയർത്തിക്കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ആ റാലിയിൽ ഇവര് തന്നെ അവസാനം തമ്മിലടിക്കുന്ന സ്ഥിതിയായില്ലേ?
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്ന സ്ഥിതിയിലോട്ട് മാറിയില്ലേ കോൺഗ്രസ്? ഇവരുടെ പന്തലടക്കം പൊളിഞ്ഞു വീഴുന്ന സ്ഥിതി നമ്മൾ കണ്ടതല്ലേ? കേരളത്തിലെ ആകെ മനുഷ്യരുടെ മതേതരത്വം സംരക്ഷിക്കാൻ BJPയും ഭരണഘടനയൊക്കെ ഇവിടെ ഉണ്ട് എന്ന് തള്ളിമറിച്ചിട്ട്, ഇതാണ് അവസാനമായിട്ട് പറയാനുള്ളതെന്നും പറഞ്ഞ് തള്ളിമറിച്ചിട്ട് ഇപ്പൊ സ്വന്തം കാര്യം നോക്കാൻ ഇങ്ങർക്ക് സമയമുണ്ടാവുമോ എന്നുള്ളതാണ് സംശയം. മറ്റൊരു വിഷയം, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സതീശന്റെ മലക്കമറച്ചിലാണ്. ഇന്നലെ വരെ കേരളത്തിലെ സർക്കാർ കേരളത്തെ ഇരുട്ടാക്കുകയാണ്, പിണറായി വിജയൻ സംഘപരിവാറിന് മുന്നിൽ മുട്ടിലിഴയുകയാണ് എന്നൊക്കെ പറഞ്ഞ VD Satheesan ഇന്ന് അഭിപ്രായം ഒന്ന് ചെറുതായിട്ട് മാറ്റി പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് നിബന്ധനകൾ ഇതിനകത്തുണ്ട്. അതായത് BJPയുടെ ഒരു രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാനുള്ള അജണ്ടയുണ്ട്. ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്. പക്ഷേ പണം തരുന്നതോടൊപ്പം അനാവശ്യമായ BJPയുടെ വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പോളിസി ഉള്ളത്.
സതീശന്റെ ഈ ആശങ്ക ഇതുതന്നെയാണ് PM Shri പദ്ധതി എതിർക്കുന്ന ആളുകളെല്ലാം ഉന്നയിക്കുന്നത്. കൃത്യമായ മറുപടി CPM-ന്റെ നേതാക്കന്മാരെല്ലാം ഈ നാടിന് നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രസക്തമായ ഒരു മറുപടി കേൾപ്പിക്കാം.
ആരോഗ്യം പരമം ധനം ഒരു ടാഗ്ലൈൻ, അതിന് യാതൊരു പ്രശ്നമില്ല, അത് ഞങ്ങൾ വെച്ചു. കേന്ദ്രത്തിന്റെ എംബ്ലം വെച്ചു, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, അതിന്റെ എംബ്ലം വെച്ചു. കേന്ദ്രം കാശ് തരുന്ന സമയത്ത് അവരുടെ എംബ്ലം വെക്കാൻ അവരുടെ എംബ്ലം നമ്മളെ സംഘപരിവാറിന്റെ എംബ്ലമാണെങ്കിൽ നമ്മൾ വെക്കില്ല. ഇത് ഈ എംബ്ലം എന്ന് പറയുന്നത് ഈ വാക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതീകങ്ങളാണ്. അതാണ് വെച്ചത്, അതിന് വേറൊന്നുമില്ല.
ഇവരുടെ ആശങ്ക എംബ്ലവും ഫോട്ടോവും മാത്രമായിരിക്കില്ല, കരിക്കുലത്തിൽ സിലബസിലേക്ക് വരും എന്നുള്ളതാണ്.
അല്ല, ഫോട്ടോ ഇല്ല, ആരോഗ്യരംഗത്ത് ഒരു കരിക്കുലം ഇല്ല. അല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഒരു കരിക്കുലം ഇല്ല, അത് അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത്, പൊതുവിദ്യാഭ്യാസ രംഗത്ത് പിന്നെ
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ പാഠപുസ്തകം ഇവിടെ തുടങ്ങും. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഗളന്മാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ വേറെ തുടങ്ങിയില്ല, അത് അടിച്ചേൽപ്പിക്കാനേ പറ്റില്ല.
ഇപ്പൊ ഈ കേന്ദ്രത്തിന് അവകാശപ്പെട്ട പണമാണ് തടഞ്ഞു വെക്കുന്നതിൽ എന്നുള്ളത് ആർക്കും സംശയമില്ല.
അതെ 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 അതെ
അതിനാണ് ഈ നിബന്ധന വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഈ ഒപ്പിട്ടതിന് ശേഷം പറയുകയാണ് നിങ്ങൾ സിലബസ് ഈ ഞങ്ങൾ പറയുന്ന രീതിയിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ പണം തരില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
പണം വാങ്ങില്ല, ഈ പദ്ധതി നടപ്പിലാക്കുകയില്ല. അല്ല, എന്താ സംശയം?
പ്രതിപക്ഷം
ഞങ്ങൾ പറയുന്ന പോലെ വേരും വെക്കണം, ഞങ്ങൾ പറയുന്ന പോലെ കരിക്കണം, പോന്ന പണി നോക്കെന്ന് പറയും. ഞങ്ങൾക്ക് കിട്ടാനുള്ള കാശ് വാങ്ങുന്നതിന് എന്തൊക്കെ ഫ്ലെക്സിബിലിറ്റിയുള്ള സമീപനം സ്വീകരിക്കാൻ പറ്റുമോ? പ്രൊവൈഡഡ് സംഘപരിവാറിന്റെ ആശയ ദർശന തലത്തിലേക്ക് ഒരു രൂപത്തിലും കടന്നു കയറാൻ പറ്റാത്ത രൂപത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും പൊതുവിദ്യാഭ്യാസ രംഗത്തെയും അക്കാദമിക് രംഗത്തെ ആരോഗ്യകരമായി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് മാർഗവും ഞങ്ങൾ സ്വീകരിക്കും. ഇവിടെയുള്ള പ്രശ്നം നിങ്ങൾ ചോദിച്ചതുപോലെ 2020 NEP പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ മറവിൽ എന്തെങ്കിലും കുത്തിച്ചെലുത്താനാണോ ഇവർ ആഗ്രഹിക്കുന്നത്? അത് സ്ക്രൂട്ടിനി നടത്തി ഓരോ കാര്യത്തിലും അതെ, ആ സ്ക്രൂട്ടിനി നടത്തിയിട്ട് ആരോഗ്യരംഗത്ത് ഞങ്ങൾ നടപ്പിലാക്കി, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി, അതേപോലെ തന്നെയായിരിക്കും പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കുക.
അത് സ്ക്രൂട്ടിനി നടത്തി നിങ്ങൾ തന്നെ പറഞ്ഞു. 9 മാർഗനിർദ്ദേശങ്ങളാണ് PM ശ്രീയിലുള്ളത്. അതിൽ ഓരോന്നോരോന്ന് നടപ്പിലാക്കാൻ പറ്റും നടപ്പിലാക്കാൻ പറ്റില്ല എന്നല്ല, അത് എല്ലാ പദ്ധതിയും അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് മറ്റു സംസ്ഥാനങ്ങൾ അംഗീകരിച്ചതാണ്.
അതൊക്കെ ആ 9 എനിക്ക് കൃത്യമായിട്ടറിയാം. പറഞ്ഞ മനസ്സിലായില്ലേ? ആ 9 പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അതിലുള്ള ഏതെങ്കിലും ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ നടക്കുകയില്ല. അതേ സമയത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അംഗീകരിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ അംഗീകരിക്കും. എന്നിട്ട് ഈ കാശ് വാങ്ങുകയും ചെയ്യും. കാരണം ഈ കാശ് എന്ന് പറയുന്നത് വേറെ ആരുടെയും സമ്പത്തല്ല, കേരളത്തിന്റെ സമ്പത്താണ്, കേരളത്തിലെ ജനങ്ങളുടെ സമ്പത്താണ്. അത് ഈ പാവപ്പെട്ട 40 ലക്ഷം കുട്ടികളുടെ കയ്യിലേക്ക് എത്തിക്കുന്നതിന്, അവരുടെ പഠന നിലവാരം ശക്തിപ്പെടുത്തുന്നതിന്, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ ശക്തിപ്പെടുത്തുന്നതിന് അത് ഉപയോഗിക്കാൻ ഈ ഫണ്ട് ഞങ്ങൾ ഉപയോഗിക്കും.
ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് തന്നെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സഖാവ് വി ശിവൻകുട്ടിയും ഈ നാടിനോട് പറഞ്ഞത്. ആ വാക്കുകളിൽ, ഈ സർക്കാരിന്റെ ഈ പ്രഖ്യാപനത്തിൽ ഈ നാട്ടിലെ മനുഷ്യർക്ക് വിശ്വാസമുണ്ട് എന്ന് തന്നെയാണ്. സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാനല്ല ഇടതുപക്ഷം കേരളം ഭരിക്കുന്നത്. അത് കൃത്യമായ ബോധ്യം ഈ നാട്ടിലെ മനുഷ്യർക്കുണ്ട് എന്ന് തന്നെയാണ്.